ERNAKULAM അയ്യൻകുഴിയിൽ ബി പി സി എല്ലിനും എച്ച് ഒ സി എല്ലിനും ഇടയിൽ കഴിയുന്ന കുടുംബങ്ങളെ ദുരിതത്തിലാക്കുന്ന മലിനീകരണവുമായി ബന്ധപ്പെട്ട് ബി പി സി എല്ലിന് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കാരണം കാണിക്കൽ നോട്ടീസ്. അയ്യൻകുഴി ഭാഗത്ത് കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിന് വ്യാപിച്ച കാറ്റലിസ്റ്റ് ബി പി സി എല്ലിൽ നിന്നുള്ളതാണ് എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.
കഴിഞ്ഞ ഇരുപത്തെട്ടിന് തൃപ്പൂണിത്തറ അയ്യൻകുഴി ഭാഗത്ത് ആകെ വ്യാപിച്ച വെള്ളപ്പൊടി ദേഹത്ത് പുരണ്ടവർക്കെല്ലാം ചൊറിച്ചിലും പൊടികലർന്ന വായു ശ്വസിച്ച പലർക്കും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടു. ഇതേ തുടർന്ന് പ്രദേശവാസികൾ പ്രതിഷേധവുമായി എത്തിയെങ്കിലും ബി പി സി എല്ലിലെയും എച്ച് ഒ സി എല്ലിലെയും ഉദ്യോഗസ്ഥരോ ഏതേലും ജനപ്രതിനിധികളോ ഇവരെ തിരിഞ്ഞു നോക്കിയില്ല. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിൽ സമരം താൽക്കാലികമായി നിർത്തിയെങ്കിലും പ്രദേശത്ത് കുടിവെള്ളം എത്തിച്ചു നൽകാമെന്ന വാഗ്ദാനം പാലിച്ചില്ല. ഇതോടെ ജില്ലാ കളക്ടറെ കാര്യം ധരിപ്പിച്ചു. തുടർന്ന് നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നേതൃത്വത്തിൽ സംയുക്ത പരിശോധന നടന്നത്.
ഈ കഴിഞ്ഞ മാർച്ച് ഇരുപത്തെട്ടാം തീയതി നടന്ന കാറ്റലിസ്റ്റ് എന്ന് പറഞ്ഞ മാരകമായ വിഷപ്പൊടി ഈ അരി അയ്യൻകുഴി എന്ന പ്രദേശത്ത് വീണതും കമ്പനിക്കകത്ത് വീണതും ഒന്നാണ് എന്നുള്ളത് സ്ഥിരീകരിക്കുക എന്നുള്ളത് ആദ്യത്തെ അവരുടെ കണ്ടുപിടുത്തം. അപ്പോൾ അവർ ആദ്യം ഇവിടെ നിന്ന് മാത്രമേ കളക്ട് ചെയ്ത് കൊണ്ടുപോയുള്ളൂ. രണ്ടാമത് കമ്പനിക്കകത്തുനിന്നും കളക്ട് ചെയ്ത് എടുത്തപ്പോൾ ടെസ്റ്റ് റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ അയ്യൻകുഴിയിൽ നിന്ന് കളക്ട് ചെയ്തതും കമ്പനിക്കകത്ത് നിന്ന് കളക്ട് ചെയ്തതും സെയിം പൊടിയാണെന്ന് കണ്ടെത്തി. ഈ കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ കളക്ടർ പറഞ്ഞ ഏഴ് ദിവസത്തിനുള്ളിൽ ഇതിന് വ്യക്തമായ തീരുമാനം കളക്ടർ അറിയിക്കുക, കമ്പനിയും പോലീസ് ഉദ്യോഗസ്ഥന്മാരും അറിയിക്കുക എന്നാണ് പറഞ്ഞേക്കണേ. ആ അറിയിച്ചതിന് ശേഷം കളക്ടർക്ക് ഉചിതമായ തീരുമാനം കളക്ടർ എടുക്കാതെ പറഞ്ഞേക്കണേ. അതാണ് കളക്ടർ ലാസ്റ്റ് പറഞ്ഞേക്കണേ.
ബി പി സി എല്ലിൽ നിന്നും അയ്യൻകുഴിയിൽ നിന്നും ശേഖരിച്ച കാറ്റലിസ്റ്റിന്റെ പരിശോധനയിൽ രണ്ട് സാമ്പിളുകളുടെയും രാസഘടന സമാനമാണെന്ന് കണ്ടെത്തി. അയ്യൻകുഴി പ്രദേശത്ത് മാലിന്യം വ്യാപിക്കാൻ കാരണം ബി പി സി എല്ലിലെ മലിനീകരണ നിയന്ത്രണ സംവിധാനത്തിന്റെ അപര്യാപ്തതയായേക്കാമെന്നും ജില്ലാ കളക്ടർക്ക് മലിനീകരണ നിയന്ത്രണ ബോർഡ് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. മാലിന്യപ്പൊടി വീണ ജലസ്രോതസ്സുകൾ മലിനപ്പെട്ടതോടെ പ്രദേശവാസികളുടെ വെള്ളം കുടിയും മുട്ടി. എച്ച് ഒ സി എല്ലിൽ നിന്നും മുഴുവൻ സമയവും കുടിവെള്ളം എത്തിക്കുമെന്ന് പറഞ്ഞെങ്കിലും നടപ്പായില്ല. ഇതേസമയം എച്ച് ഒ സി എല്ലിൽ നിന്നും കുടിവെള്ളം വിതരണം ചെയ്യാനുള്ള വെള്ളം സംഭരിക്കുന്ന ടാങ്കിന് മൂടി പോലുമില്ലെന്നും പരാതിയുണ്ട്.
ഈ കമ്പനിയുടെ വാട്ടർ ടാങ്കിൽ മൂടിയില്ല എന്നും അത് ഹൈജീനിക് അല്ല എന്നും പറഞ്ഞപ്പോൾ അദ്ദേഹം അത് കൗണ്ടർ ചെയ്ത് സംസാരിക്കാതെ അത് അവിടുത്തെ അതേ വെള്ളം തന്നെയാണ് ഞങ്ങളുടെ ജീവനക്കാരെല്ലാവരും ഉപയോഗിക്കുന്നത് എന്നുള്ള നിലയിലാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്നത് അവിടെ രണ്ട് വാട്ടർ ടാങ്ക് ഉണ്ടെന്നും അതിലേത് ടാങ്കിലെ വെള്ളമാണ് ഈ അയ്യൻകുഴി പ്രദേശവാസികൾക്ക് കൊടുക്കുന്നതെന്നും ഒക്കെ കണ്ടെത്തേണ്ടതുണ്ട്. അത് കണ്ടെത്താനായിട്ടുള്ള പരിശോധനകൾ അടുത്ത ദിവസങ്ങളിൽ നടത്തേണ്ടതുണ്ട്. അദ്ദേഹം പറഞ്ഞ വാദം ശരിയാണെന്നുണ്ടെങ്കിൽ നമ്മളത് അംഗീകരിക്കാം. അതല്ല എങ്കിൽ അദ്ദേഹത്തിന് മറ്റ് ചില ദുരുദ്ദേശം ഈ കാര്യങ്ങളിലുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടതായിട്ട് വരും.
സാമ്പിളുകൾ വിശദമായ പരിശോധനയ്ക്കായി പുറത്തുള്ള പരിശോധനാ ഏജൻസിക്ക് കൈമാറിയിട്ടുണ്ടെന്നും തുടർ നടപടികളിൽ നിർദ്ദേശം തേടി റിപ്പോർട്ട് ചീഫ് എൻവയോൺമെന്റ് എഞ്ചിനീയർക്ക് കൈമാറിയതായും മലിനീകരണ നിയന്ത്രണ ബോർഡ് ജില്ലാ കളക്ടർക്ക് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.